ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. വിഷു വരാറായി. അപ്പോൾ ഒരു വിഷു സ്പെഷ്യൽ പായസവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചെറുപയർ പരിപ്പും ചവ്വരിയും ചേർത്തുകൊണ്ടുള്ള വളരെയധികം രുചികരവും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പായസമാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കാണാം. അതോടൊപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. ഇതിലേക്കായിട്ട് ഒരു ചെറിയൊരു കപ്പ് ചവ്വരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വേവിച്ചെടുക്കണം. ചവ്വരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി പായസം ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. അതുപോലെ ചെറിയൊരു ബൗൾ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ കഴുകി വൃത്തിയാക്കിയ ചെറുപയർ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ചുമക്കെ വറുത്തെടുക്കണം. കഴുകി വൃത്തിയാക്കിയെടുത്ത ചെറുപയർ പരിപ്പ് പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കാരണം പെട്ടെന്ന് ഇളകി വീഴില്ല. അതെന്തെങ്കിലും ഒരു തവി എടുത്തിട്ട് ഇളക്കിയെടുത്ത് വേണം കുക്കറിലേക്ക് തട്ടി കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പും അതിനോടൊപ്പം തുല്യ അളവിൽ ചവ്വരിയും എടുത്തിട്ടുണ്ട്. എന്നാൽ ചെറുപയർ പരിപ്പ് ഇത്രയും ഞാൻ പായസം ഉണ്ടാക്കാൻ എടുക്കുന്നില്ല. അളവിൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം ചവ്വരി. ചെറുപയർ പരിപ്പ് നെയ്യിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് രണ്ടോ മൂന്നോ വിസിൽ അടിക്കുന്നവരെ വേവിച്ചെടുക്കണം. മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്തു. പരിപ്പ് ഇവിടെ നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഒരു കടായി എടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ആദ്യം വറുത്തെടുക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പാണേ. ഒരു പതിനഞ്ചോളം അണ്ടിപ്പരിപ്പ് ഞാൻ ഇതിലേക്കായിട്ട് രണ്ടായിട്ട് മുറിച്ച് വറുത്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം. അടുത്തത് കിസ്മിസാണ്. ഞാനിവിടെ രണ്ട് കളറിലുള്ള കിസ്മിസ് എടുത്തിട്ടുണ്ട്. കിസ്മിസും നല്ല മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെയും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാ കൊത്താണ്, അഥവാ തേങ്ങ നുറുക്ക്. ഇത് വറുക്കാൻ വീണ്ടും വീണ്ടും നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒഴിച്ച നെയ്യിൽ തന്നെ ഇതെല്ലാം നന്നായിട്ട് വറുത്തെടുക്കാവുന്നതാണ്. തേങ്ങാ കഷ്ണങ്ങൾ നല്ല മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെയും കോരി മാറ്റാം. ഇനി അതേ കടായിൽ തന്നെ രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെറുപയർ പരിപ്പ് വേവിച്ചത് എല്ലാം ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
മൂന്നോ നാലോ മിനിറ്റ് നെയ്യിൽ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ശർക്കരപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കരടുകളൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്, സ്ഥിരമായിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഉരുക്കി അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഡയറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ശർക്കരപ്പൊടി നന്നായിട്ട് മെൽറ്റായി പരിപ്പിലേക്ക് മിക്സാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയാണ്. ഞാനിവിടെ ചെറിയ ചവ്വരിയാണ് എടുത്തത്. ഏത് വലിപ്പത്തിലുള്ള ചവ്വരി ആയാലും കുഴപ്പമില്ല, ചെറുപയർ പരിപ്പിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം എന്നേ ഉള്ളൂ. ചവ്വരി നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്കും ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ്. ഇത് ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് തേങ്ങാപ്പാൽ ചെറുതായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും. ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാൽ നല്ലതുപോലെ മിക്സായി തിളച്ച് വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂൺ ഏലക്കാപ്പൊടിയാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഏലക്കാപ്പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഏലക്കാപ്പൊടി ചേർത്ത് പായസം ഒന്ന് തിളച്ചതിന് ശേഷം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പായസത്തിലേക്ക് ചേർക്കേണ്ടത് വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ തേങ്ങാക്കൊത്തുമാണ്. അങ്ങനെ വിഷു സ്പെഷ്യൽ ചെറുപയർ പരിപ്പ് ചവ്വരി പായസം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടോടുകൂടി തന്നെ ഒരു ബൗളിലേക്ക് വിളമ്പാം. ബൗളിലേക്ക് പായസം വിളമ്പിയതിന് ശേഷം മാറ്റി വെച്ചിരുന്ന കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും തേങ്ങാക്കൊത്തുമൊക്കെ ഇതിൻ്റെ മുകളിലിങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷു സ്പെഷ്യൽ പായസം ഇഷ്ടമായോ? കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെയാണ് രുചിയിലും. ഈ വരുന്ന വിഷുവിൽ നിങ്ങൾ ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.